M L A Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന, നിർബന്ധിത ഗർഭഛിദ്ര ആരോപണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം കൂടുതൽ വ്യാപകമാക്കുന്നു. അന്വേഷണ സംഘം ഇപ്പോൾ ബംഗളൂരുവിലെ ആശുപത്രികളിലേക്ക് നീങ്ങുകയാണ്. രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായെന്ന വിവരമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയത് ബംഗളൂരുവിലാണെന്നാണ് സൂചന. ബന്ധപ്പെട്ട ആശുപത്രികളിൽ നിന്ന് രേഖകൾ ശേഖരിക്കാനാണ് പോലീസിന്റെ ശ്രമം. ആശുപത്രികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇരകളുടെ വ്യക്തമായ തിരിച്ചറിയൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ആദ്യം ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതിയെയും ബന്ധുവിനെയും രണ്ടാമത്തെ യുവതിയെയും ബംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചെന്ന വിവരവും അന്വേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ നിന്ന് രേഖകൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇരകളുടെ മൊഴി ശേഖരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകൂ. യുവതികൾ സ്വമേധയാ മൊഴി നൽകാൻ തയ്യാറായില്ലെങ്കിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിന് ബുദ്ധിമുട്ടാകും. ഹൈക്കോടതിയിൽ ഹാജരായ ഒരു അഭിഭാഷകൻ നിർബന്ധിത ഗർഭഛിദ്രത്തെക്കുറിച്ച് നൽകിയ മൊഴിയെ ക്രൈംബ്രാഞ്ച് ഇതിനകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ നിലവിൽ ഉറച്ച തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടില്ല. കേസിൽ നിന്ന് പുറത്തുവന്ന ശബ്ദ സന്ദേശം രാഹുലിന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ശബ്ദ പരിശോധന നിർണായകമാണെന്ന് അന്വേഷണം വ്യക്തമാക്കുന്നു. ഇതിനായി രാഹുലിന്റെ ശബ്ദ സാമ്പിൾ ശേഖരിക്കാനുള്ള നീക്കവും പുരോഗമിക്കുന്നു. യുവതികളുടെ അടുത്ത ബന്ധമുള്ള മൂന്ന് മാധ്യമപ്രവർത്തകരെ അന്വേഷണ സംഘം ഇതിനകം സമീപിച്ചിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രം നടന്നുവെന്നാരോപിച്ച് ബാലാവകാശ കമ്മീഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷിന്റോ സെബാസ്റ്റ്യന്റെ മൊഴിയും പോലീസ് സ്ഥിരീകരിച്ചു. ഗർഭഛിദ്രത്തിലൂടെ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കപ്പെടുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. സന്ദേശങ്ങളിലൂടെയും ഫോണിലൂടെയും ഭീഷണി മുഴക്കൽ, സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്യൽ തുടങ്ങിയ കുറ്റങ്ങളും കേസിൽ ഉൾപ്പെടുന്നു.